ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എപ്പീഷ്യ പ്ലാന്റ്സ് ആണ്. എപ്പീഷ്യയുടെ ഒരു കോംബോ ഓഫർ സെയിലാണ്. അപ്പം നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ട് കൺഫ്യൂഷൻ ആയിരിക്കും എന്നറിയാം, ഞാനൊന്ന് ക്ലിയർ ചെയ്യാം. അതായത് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മൂന്ന് വെറൈറ്റീസ് ഓഫ് എപ്പീഷ്യയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് രണ്ട് ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്നതും ഒരു മെറൂൺ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്ന എപ്പീഷ്യയാണ്. ഈ ഒരു മൂന്ന് വെറൈറ്റീസ് ഓഫ് എപ്പീഷ്യാസിൽ നിന്നും അഞ്ച് പ്ലാന്റ് വീതം നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ പ്ലാന്റിനും പത്ത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനഞ്ച് പ്ലാന്റ്, ഒരു വെറൈറ്റിയുടെ അഞ്ച് പ്ലാന്റ് വീതം നിങ്ങൾക്ക് ലഭിക്കും പത്ത് രൂപയ്ക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ലീഫിൻ്റെ രണ്ട് വെറൈറ്റി, അതായത് രണ്ട് വെറൈറ്റിയിലും റെഡ് ഫ്ലവറാണ്, ലീഫിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അങ്ങനെയാണ് വേണ്ടതെങ്കിലും നിങ്ങൾ ഓരോ വെറൈറ്റിയിൽ നിന്നും അഞ്ച് പ്ലാന്റ് വീതം സെലക്ട് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ഓരോ പ്ലാന്റ് വീതം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് മെറൂൺ ലീഫിൽ പിങ്ക് ഫ്ലവർ ഉള്ളതും ഒരു ഗ്രീൻ വെറൈറ്റിയാണ് വേണ്ടതെങ്കിലും നിങ്ങൾ പിങ്ക് ഫ്ലവറുള്ള അഞ്ച് വെറൈറ്റിയും റെഡ് ഫ്ലവറുള്ള അഞ്ച് വെറൈറ്റിയും അങ്ങനെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് എപ്പീഷ്യ നമുക്കിതാ ഇങ്ങനെ സ്റ്റാൻഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഇതാണ് മൂന്ന് വെറൈറ്റി എപ്പീഷ്യ വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. അതാണ് നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ലഭിക്കുന്നത്. എപ്പീഷ്യ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്ലവർ ഇല്ലെങ്കിലും നമുക്ക് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ വെറൈറ്റി, കണ്ടില്ലേ? ഇതിൽ ഗ്രീൻ ലീഫിലൊരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. സിൽവർ ആയിരിക്കും ലീഫിൽ കൂടുതലായിട്ടും വരുന്നത്, കണ്ടില്ലേ? ഗ്രീൻ ഷെയ്ഡ് കുറവായിരിക്കും. ഇതിൽ റെഡ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. ഞാൻ പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. അപ്പം ഇത് ഹാങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ അതിൽ ഫ്ലവർ വന്നിട്ടില്ലെങ്കിലും കണ്ടില്ലേ, ഇതൊരു ഹാങ് ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. ഫ്ലവർ ഇല്ലെങ്കിലും നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഫ്ലവർ കൂടെ വരുമ്പോൾ പറയണ്ട, അടിപൊളിയായിരിക്കും. നല്ല പ്ലാന്റുകളാണ് ഈ എപ്പീഷ്യ വെറൈറ്റി. എപ്പീഷ്യയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഞാനെല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം സെയിലിനാകുമ്പോൾ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിലും റെഡ് ഫ്ലവർ തന്നെയാണ്, പക്ഷേ ലീഫിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? ആദ്യത്തെ പ്ലാന്റിൻ്റെയും ഈ ലീഫിൻ്റെയും വ്യത്യാസം. ഇതിൽ ഗ്രീൻ ഷെയ്ഡായിരിക്കും കൂടുതൽ. ഒരു ലൈന് പോലെയാണ് സിൽവർ ഷെയ്ഡ് വരുന്നത്. ലീഫിൻ്റെ ഒരു ലൈന് മാത്രമേ ആ ഒരു സിൽവർ ഷെയ്ഡ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഹാങ് ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്.
അത് നമുക്ക് ഫ്ലവർ ഇല്ലെങ്കിലും കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഗ്രീൻ ലീഫാണെങ്കിൽ ഒരു ഗ്രീൻ ഹാങ്ങിങ് പോട്ട് തന്നെ കിട്ടുകയാണെങ്കിൽ അതിൽ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഒരു പോട്ട് കാണാത്ത വിധത്തിൽ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതാ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു എപ്പീഷ്യയാണ്. ഇതിൽ പിങ്ക് ഫ്ലവറാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. അപ്പം ഇതിൽ പിങ്ക് ഫ്ലവറാണ് വരുന്നത്. എല്ലാം തന്നെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിൽ വലിയ പ്ലാന്റ് ആണെങ്കിലേ ഉള്ളൂ. ഇതിൽ ചെറിയ പ്ലാന്റ് എന്തായാലും നിങ്ങൾക്ക് അയച്ചു തരില്ല. ഈ ഒരു സൈസിലായിരിക്കും എല്ലാ പ്ലാന്റുകളും. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റി epicias നിങ്ങൾ അഞ്ച് പ്ലാന്റ് വീതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ലഭിക്കും. കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. അപ്പം ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ഓർഡർ കൺഫേം ആക്കുക. നമുക്ക് ഒരുപാട് പ്ലാന്റുകളില്ല, അതും പറയട്ടെ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ് മാറ്റി വയ്ക്കുന്നത്. മെസ്സേജ് അയച്ചാൽ മാത്രം പോരാ, നമ്മുടെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക കൂടെ വേണം. ഇന്നത്തെ വീഡിയോസും പ്ലാന്റ്സും എല്ലാം ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുപോലുള്ള അടിപൊളി ഓഫർ സെയിലുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടെ എനേബിൾ ആക്കി വയ്ക്കുക. Thank you.